10 പ്രതിപക്ഷ ട്രേഡ് യൂണിയനുകൾ രാജ്യത്ത് നടത്തുന്ന പണിമുടക്ക് ഇന്ന് രാജ്യത്ത് നടക്കുന്നു എന്നാണ് വൈപ്പ്. അത് കേരളത്തിൽ മാത്രമാണ് എന്നുള്ളത് മറ്റൊരു കാര്യം. പിന്നെ തമിഴ്നാട്ടിലെ കോയമ്പത്തൂരിൽ ചില ഭാഗങ്ങളിൽ ഇത്തരത്തിലൊരു പണിമുടക്ക് നടക്കുന്നുണ്ട്. അതുപോലെ ബീഹാറിലും ചില സ്ഥലങ്ങളിൽ മാത്രമാണ് ഇത് നടക്കുന്നത്. മറ്റ് രാജ്യത്തിൻ്റെ മറ്റൊരു സംസ്ഥാനത്തും ഈ പണിമുടക്ക് വ്യാപകമല്ല, നടക്കുന്നുമില്ല. ചെന്നൈയിലും തമിഴ്നാട്ടിലെ മറ്റു സ്ഥലങ്ങളിലുമൊക്കെ ജനജീവിതം സാധാരണഗതിയിൽ നടക്കുകയാണ്. പക്ഷേ പേര് രാജ്യവ്യാപകമായ പണിമുടക്കെന്നാണ്. അതിലൊന്നും നമുക്ക് പ്രതിഷേധമില്ല. പക്ഷേ ഈ ദൃശ്യങ്ങൾ നിങ്ങളൊന്ന് കാണണം. ഇത് തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങലിൽ നടക്കുന്ന ഒരു സംഭവമാണ്. തമിഴ്നാട്ടിൽ നിന്നോ മറ്റോ വരുന്ന ഒരു ലോറി തടഞ്ഞ സമരാനുകൂലികളെ പോലീസുകാർ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ അതിലൊരു പോലീസുകാരനെ ആക്രമിക്കാൻ ശ്രമിക്കുകയാണ് സമരാനുകൂലിയായിട്ടുള്ള ഒരുത്തൻ. അയാളെ ആ പോലീസുകാരനെ അനുനയിപ്പിച്ച് മറ്റൊരു പോലീസുകാരൻ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഇവൻ പിന്നാലെ ചെന്ന് അദ്ദേഹത്തിന്റെ മുന്നിൽ കയറി അദ്ദേഹത്തെ വെല്ലുവിളിക്കുകയാണ്, നീ ആരാടാ എന്ന് ചോദിച്ചുകൊണ്ട്. ഇവനൊക്കെ ആരാണ് ഇതിനുള്ള ഒരു ധൈര്യം കൊടുക്കുന്നത്? ആരാണ് ഇവനൊക്കെ ഇതിനുള്ള ഒരു ഇങ്ങനെ ഒരു ചെയ്യാനുള്ള ഒരു പ്രചോദനം നൽകുന്നത്? പാർട്ടി തന്നെയാണ്. എന്തായാലും അതൊരു മറ്റൊരു ഒരു CITU-കാരൻ അല്ലെങ്കിൽ ഒരു CPM-കാരൻ തന്നെയാണ് എന്നുള്ളതാണ് നമുക്ക് ഉറപ്പിച്ച് പറയാവുന്ന ഒരു കാര്യം. കാരണം മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിലുള്ള ഒരു വ്യക്തിയും ഇത്തരത്തിൽ പ്രവർത്തിക്കില്ല. കാരണം അവർക്കൊക്കെ സമരം നടത്തുമ്പോൾ പോലും അവർക്കൊക്കെ ഒരു മാന്യതയുണ്ട്, അല്ലെങ്കിൽ ഒരു പരിധി വിട്ടൊന്നും അവർ അക്രമാസക്തരാകാറില്ല. എന്തായാലും ഈ ദൃശ്യങ്ങൾ നിങ്ങളൊന്ന് കാണുക. കണ്ടല്ലോ, ഇവനെ ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ക്രമസമാധാന പാലന ചുമതലയുള്ള ഒരു പോലീസുകാരനെ പോലും നീ ആരാടാ നീ ആരാടാ എന്ന് ചോദിച്ചുകൊണ്ട് കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഒരു സാധാരണക്കാരനെ ഇവന്മാർ വെറുതെ വിടുമോ എന്നുള്ളതാണ് ചോദ്യം. അത് മാത്രമല്ല, മറ്റുള്ള രാഷ്ട്രീയ പാർട്ടിക്കാരെക്കാൾ എനിക്ക് പെട്ടെന്ന് ഇത് ഓർമ്മ വന്നത്, നമ്മൾ ഈ റോഡരികിലേക്കൂടെ പോകുമ്പോൾ ഈ നായ്ക്കൾ കിടക്കാറുണ്ടല്ലോ. അപ്പോൾ നമ്മളൊന്ന് ഒഴിഞ്ഞു പോയാൽ പോലും പിന്നാലെ വന്ന് കടിക്കാൻ പോകും. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു രംഗമാണ് ഓർമ്മ വന്നത്. ഇനി വന്യമൃഗങ്ങളായിക്കോട്ടെ, ഒരു വന്യമൃഗത്തിന്റെ അടുത്ത് പോലും അതിനോട് നമ്മുടെ കണ്ണുകളിൽ ഒരു കരുണ കണ്ടാൽ അത് പിന്തിരിഞ്ഞു പോകുന്ന സംഭവങ്ങൾ പലയിടങ്ങളിലും നമ്മൾ കഥകളിലും അല്ലെങ്കിൽ വീഡിയോകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ഇവരുടെ മുന്നിൽപ്പെട്ടാൽ ഒരു രക്ഷയുമില്ല. കാരണം ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ പണിമുടക്ക് എന്ന് പറയുന്നത്, അതായത് കോടതി ബന്ധും ഹർത്താലും ഒക്കെ നിരോധിച്ചാലും അവർ മറ്റൊരു പേരിൽ നടത്തും, അവരെ ചോദ്യം ചെയ്യാൻ ആളില്ല. അതിൽ ഈരാറ്റുപേട്ട ഒരുത്തൻ പറയുകയാണ്, ഓട്ടോറിക്ഷയോ ബസ്സോ എന്തോ തടഞ്ഞിട്ട് അപ്പോൾ യാത്രക്കാർ ഇയാളോട് ചോദിച്ചപ്പോൾ അയാൾ പറയാണ്, നിങ്ങൾക്ക് വേണ്ടിയാണ് സമരം ചെയ്യുന്നത്, ഈ രാജ്യത്ത് രാജ്യവ്യാപകമായി ഇതുപോലെ തൊഴിൽ നിഷേധങ്ങളും മറ്റും നടക്കുന്നുണ്ട്, അത് ചോദ്യം ചെയ്യുകയാണ് ഞങ്ങളെന്നാണ് ആ വിഡ്ഢി പറയുന്നത്. ഈ പിണറായി സർക്കാരിന്റെ കാലത്ത് തന്നെ CPO rank ലിസ്റ്റിൽ ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ 1.5 മാസം സമരം നടത്തിയത് നമ്മൾ കണ്ടതാണല്ലോ. ഉപ്പുകല്ലിൽ മുട്ടുകുത്തി നിന്നും ശവപ്പെട്ടിയിൽ കിടന്നും പുല്ലു തിന്നും അങ്ങനെ ഏതെല്ലാം രീതിയിലുള്ള പ്രതിഷേധ പ്രകടനങ്ങൾ അവർ നടത്തി. ഒന്നും സംഭവിച്ചില്ല. സർക്കാർ അവരുടെ നേർക്ക് കണ്ണു തുറന്നതേയില്ല. അതിനുശേഷം വനിതാ CPO rank ലിസ്റ്റിൽ ഉൾപ്പെട്ടവർ സമരം ചെയ്തു. അന്നും ഒന്നും സംഭവിച്ചിട്ടില്ല. ഇവിടെ ആശാവർക്കർമാർ അവരുടെ വേതനത്തിന് വേണ്ടി സമരം ചെയ്യുന്നു, ഒന്നും സംഭവിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഈ CPM തമ്മാടികൾ അവരെ അവഹേളിക്കുന്നതും തുടർന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇതൊന്നും കാണാൻ ഇവൻ്റെ ഒന്നും കണ്ണിന് കാഴ്ചശക്തിയില്ല. പകരം കേന്ദ്രമാണ് കേരളത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം എന്നുള്ള തെറ്റിദ്ധാരണ, ഒരു മിഥ്യാധാരണ പൊതുജനങ്ങളിൽ വളർത്താനാണ് ഇവന്മാർ കിണഞ്ഞ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഇനി മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ ഈ CPM-കാരെ കൊണ്ട് അല്ലെങ്കിൽ CITU-കാരെ കൊണ്ട് എന്തെങ്കിലും ഒരു ഗുണം ഈ നാടിനുണ്ടായോ എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം. കാരണം ഇവരെ ഭയമാണ്. കഴിഞ്ഞ 33 കൊല്ലങ്ങളായി 33 കൊല്ലത്തോളം പശ്ചിമ ബംഗാൾ ഭരിച്ചവരാണ് ഈ പാർട്ടി. ത്രിപുരയിലും ഏതാണ്ട് 10-18 വർഷത്തോളം CPM ഭരിച്ചു. ഇന്ന് അവിടെ പേരിന് പോലും ഒരു CPM-കാരനെ കാണാനില്ല. അവരിൽ പലരും കേരളത്തിൽ വന്ന് പല കൂലിപ്പണികളും ചെയ്യുന്നുണ്ട് എന്നൊക്കെയാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ ഒന്ന് നോക്കൂ, അവിടെയും കയ്യൂക്ക് കൊണ്ടാണ് ഇവർ ജനങ്ങളെ വരുതിക്ക് നിർത്തിയിരുന്നത്, പ്രതിപക്ഷത്തെ വരുതിക്ക് നിർത്തിയിരുന്നത്, പോലീസുകാരെ വരുതിക്ക് നിർത്തിയിരുന്നത്. കേരളത്തിലും സമാനമാണ് സ്ഥിതി. അപ്പോൾ കേരളത്തിലെ ജനങ്ങൾ ഒരു കാര്യം ആലോചിക്കണം, നമ്മുടെ പോക്ക് ഈ പശ്ചിമ ബംഗാൾ എങ്ങോട്ടാണോ അതുപോലെയാണ്. കാരണം ഇവിടെ നിന്ന് ജോലി അന്വേഷിച്ച് വിദേശ രാജ്യങ്ങളിലൊക്കെ പോയവർ രക്ഷപ്പെട്ടു, കാരണം അവർ ഭാഗ്യവാന്മാരാണ്. പക്ഷേ ഇവിടെ ജീവിക്കുന്ന നമ്മളെ പോലെയുള്ള നിസ്സഹായരായ കുറേ പേരുണ്ട്. ഈ വെളിവും വെള്ളിയാഴ്ചയും മാനവും മര്യാദയും ഒന്നുമില്ലാത്ത ഈ തെമ്മാടികളുടെ കൂട്ടത്തിൽ കിടന്ന് ജീവിക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ നമ്മളൊന്ന് ഓർത്തു നോക്കൂ. കാരണം പൊതുജനങ്ങൾ പ്രതികരിക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. പൊതുജനങ്ങൾ പ്രതികരിക്കാത്തതാണ് ഇവന്മാർക്കുള്ള പ്രോത്സാഹനം. ഈ ദൃശ്യങ്ങൾ കണ്ടെങ്കിലും ഇതുപോലുള്ള കാര്യങ്ങൾ കണ്ടെങ്കിലും നമുക്കിവിടെ ജീവിക്കണം. കാരണം നമ്മൾ കിടക്കുന്നത് AKG സെന്ററിന്റെ വരാന്തയിലോ അല്ലെങ്കിൽ ഇവന്റെയൊക്കെ പാർട്ടി ഓഫീസിന്റെ തിണ്ണയിലോ ഒന്നുമല്ല. നമ്മൾ കിടക്കുന്നത് നമ്മൾ അധ്വാനിച്ച് ജീവിക്കുന്ന പണം കൊണ്ടാണ് ഇവന്റെയൊക്കെ നേതാക്കന്മാർ 4 നേരം മൃഷ്ടാന്നം ഉരുട്ടി വിഴുങ്ങുന്നത്. അതൊന്നും ചിന്തിക്കാനുള്ള ശേഷി ഇവന്മാർക്കില്ല. ഇത്തരം അക്രമാസക്തമായ കാര്യങ്ങൾ നടത്തുന്നതിലൂടെ, അതായത് പോലീസുകാരനെ പോലും വെല്ലുവിളിക്കുന്നതിലൂടെ ആ സഖാവ് എന്നൊരു പേര്, അതായത് ബ്രാഞ്ച് സെക്രട്ടറിയോ മറ്റോ ആയിരിക്കാം ഇവൻ, അല്ലെ ബ്രാഞ്ച് മെമ്പർ ആയിരിക്കാം, അവിടെ നിന്ന് ഉയർച്ച കിട്ടാൻ വേണ്ടി അല്ലെങ്കിൽ മുകളിലേക്ക് വരാൻ വേണ്ടി ബ്രാഞ്ച് സെക്രട്ടറിയോ അല്ലെങ്കിൽ അടുത്ത അതിന്റെ മുകളിലേക്കോ വരാനൊക്കെ ഉള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ടായിരിക്കാം ഇത്തരം കാര്യങ്ങൾ നടക്കുന്നത്. കാരണം ചുറ്റും പാർട്ടി അണികൾ നിൽക്കുകയാണ്, കൂട്ടുകാർ നിൽക്കുകയാണ്. അപ്പൊ പിന്നെ അവരെ ഒന്നും ചെയ്യില്ല, ഈ ഒരു ഘട്ടത്തിലൊന്നും ചെയ്യില്ല എന്നുള്ളതാണ്. അപ്പോൾ ചിന്തിക്കേണ്ടത് കേരളത്തിലെ ജനങ്ങളാണ്. ഈ ദൃശ്യങ്ങൾ നമുക്ക് എല്ലാവർക്കും ഒരു പാഠമാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. വീണ്ടും കാണാം.